നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
പൊളിച്ച കെട്ടിടങ്ങൾക്ക് നികുതി കുടിശ്ശികയെന്ന് കാണിച്ച് നോട്ടീസിന്റെ മറവിൽ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ട റാക്കറ്റ് കെട്ടിട ഉടമകളിൽ നിന്നും ഭീഷണിപ്പെടുത്തി വൻ തുക വാങ്ങുന്നതായി അഡ്വക്കേറ്റ് എസ് ഗിരീഷ് പറഞ്ഞു.
പൊളിച്ച കെട്ടിടങ്ങൾക്ക് നികുതി കുടിശ്ശികയെന്ന് കാണിച്ച നോട്ടീസിന്റെ മറവിൽ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ട റാക്കറ്റ് കെട്ടിട ഉടമകളിൽ നിന്നും ഭീഷണിപ്പെടുത്തി വൻ തുക വാങ്ങുന്നതായി അഡ്വക്കേറ്റ് എസ് ഗിരീഷ് പറഞ്ഞു.
പൊളിച്ചുപോയ കെട്ടിടങ്ങളുടെ ഉടമസ്ഥർക്കുൾപ്പെടെ നികുതി അടയ്ക്കാൻ ഉണ്ട് എന്ന് കാണിച്ച് ഡിമാൻഡ് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ആ ഡിമാൻഡ് നോട്ടീസ് കൈപ്പറ്റുന്ന ആളുകൾ ലക്ഷക്കണക്കിന് രൂപ ഞങ്ങൾ അടയ്ക്കാൻ ഉള്ള ഈ നോട്ടീസിന്റെ കാരണം എന്ത് എന്ന് ചോദിച്ച് ഓഫീസിലെത്തുമ്പോൾ അവരോട് ഇപ്പൊ ലക്ഷങ്ങളൊന്നും വേണ്ട, തൽക്കാലം നമുക്ക് ഒരു പത്ത് ഇരുപത്തഞ്ച് ഉറുപ്പ്യ അല്ലെങ്കിൽ അൻപത് ഉറുപ്പ്യക്ക് ഇത് തീർത്തു കൊടുക്കാം എന്ന് പറയുന്ന ഒരു ഏജൻസി ഇവിടെ വർക്ക് ചെയ്യുകയാണ്. ഈ കാര്യം വളരെ ഗൗരവബുദ്ധിയോടുകൂടി പിന്നെ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നടക്കുന്ന കൗൺസിലിനകത്ത് ഞങ്ങൾ ഉന്നയിച്ചതാണ്. അത് നിർത്തിയില്ല എന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ ആളുകൾക്ക് ഇത്തരത്തിലുള്ള നോട്ടീസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് ബിസിനസ് അവസാനിപ്പിച്ചു പോയ വ്യാപാര സ്ഥാപനങ്ങൾ, ആ വ്യാപാര സ്ഥാപനങ്ങൾക്ക് വീണ്ടും പിന്നെ ലൈസൻസിനകത്ത് കുടിശ്ശികയുണ്ട്, ആ പണം അടയ്ക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് കൊടുക്കുകയാണ്. അപ്പൊ ഈ കാര്യത്തിൽ മതിയായ തെളിവുകളുമായി വരുന്ന ആളുകളോട് പോലും തെളിവൊക്കെ നിങ്ങൾ കയ്യിൽ വെച്ചാൽ മതി, ആദ്യം പൈസ അടക്കാനുള്ള ഏർപ്പാടുണ്ടാക്കണം. അങ്ങനെ ഭയചകിതരായ പല ആളുകളും പണം അടച്ചിട്ടുണ്ട്. പല ആളുകളും ഈ ഏജൻസിയുടെ കയ്യിൽപ്പെട്ട് ഭീമമായ സംഖ്യ പിന്നെ നൽകാൻ പിന്നെ ഇടയായ സാഹചര്യം ഞങ്ങൾ കൗൺസിലിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അതിൽ നഗരസഭ പിന്നെ ഒരു ഉറച്ച തീരുമാനം എടുക്കാൻ പിന്നെ നഗരസഭാ അധികൃതർക്ക് സാധിക്കുന്നില്ല. ഞങ്ങൾ പലപ്പോഴും സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ എല്ലാം പ്രവ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു റാക്കറ്റിന്റെ നിയന്ത്രണത്തിലാണ് ഈ നഗരസഭാ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ പ്രശ്നം വളരെ ഗൗരവബുദ്ധിയോടുകൂടി ഞങ്ങൾ പിന്നെ ടേക്കപ്പ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ മുമ്പൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്, ഇങ്ങനെ വന്ന അനധികൃതമായിട്ടുള്ള നോട്ടീസ് പിന്നെ ഒരാളും അടയ്ക്കേണ്ടതില്ല. അങ്ങനെ അടയ്ക്കാതിരിക്കുന്നതിന്റെ ഭാഗമായി ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അവർക്കാവശ്യമായിട്ടുള്ള എല്ലാ നിയമപരമായ പരിരക്ഷയും ഞങ്ങൾ ഉറപ്പുവരുത്തും. ഇവിടുന്ന് മുനിസിപ്പാലിറ്റി ഇപ്പോൾ അയക്കുന്ന നോട്ടീസ് അനധികൃതമാണ്. നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ലിമിറ്റേഷൻ ആക്ട് അനുസരിച്ച് ഒരാൾക്ക് അയാളിൽ നിന്ന് ഈടാക്കാനുള്ള പണം മൂന്ന് വർഷത്തിനുള്ളിൽ ഈടാക്കിയില്ലെങ്കിൽ അങ്ങനെ ആവശ്യപ്പെടാനുള്ള അയാളുടെ അവകാശം തന്നെ പോയി എന്നുള്ളതാണ്. പക്ഷെ നഗരസഭ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നിങ്ങൾ കുടിശ്ശിക അടക്കാനുണ്ട് എന്ന് പറഞ്ഞ് നോട്ടീസ്.
ഇതുമായി ബന്ധപ്പെട്ട വിഷയം നഗരസഭാ കൗൺസിലിൽ വിഷയം ഉന്നയിച്ചിട്ടും പ്രശ്നം പരിഹരിക്കാൻ യാതൊരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല. നഗരസഭയിലെ ചില ജീവനക്കാരും ഏജന്റുമാരും ഭരണ നേതൃത്വവും അടങ്ങിയ റാക്കറ്റിന്റെ നിയന്ത്രണത്തിലാണ് നഗരസഭാ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇത്തരം അനധികൃത നോട്ടീസുകൾ കിട്ടുന്നവർ അടയ്ക്കേണ്ടതില്ലെന്നും അവർക്ക് നിയമ നടപടികൾക്ക് പിന്തുണ നൽകുമെന്നും ഇതിന്റെ പേരിൽ ഏജന്റുമാർക്കോ നഗരസഭാ ഉദ്യോഗസ്ഥർക്കോ പണം കൊടുക്കേണ്ടതില്ലെന്നും എൽ ഡി എഫ് കൗൺസിലർമാർ പറഞ്ഞു. കെ സ്മാർട്ടിന്റെ മറവിലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു. ഇതുമൂലം ആവശ്യങ്ങൾക്കായി എത്തുന്ന ജനങ്ങൾ ഒന്നും നടക്കാതെ തിരിച്ചു പോകുന്ന അവസ്ഥ. ഓഫീസ് പ്രവർത്തനം കുത്തഴിഞ്ഞു കിടക്കുന്നു. തെരുവുവിളക്കുകൾ കത്തുന്നില്ല. അഞ്ചു വർഷമായി നഗരം ഇരുട്ടിലാണ്. എന്നിട്ടും വിഷയത്തിൽ ഇടപെട്ട് ശാശ്വത പരിഹാരം കാണാൻ ഭരണ നേതൃത്വം ശ്രമിക്കുന്നില്ല. തെക്കുമുറി പൊറ്റിലത്തറയിലെ ഗ്യാസ് ക്രിമിറ്റോറിയം തകരാറിലാണ്. വാർഷിക അറ്റകുറ്റപ്പണിക്ക് ഫണ്ട് വെക്കാത്തതിനാൽ ഇവ ശരിയായ രീതിയിൽ നടക്കുന്നില്ല.
ഉള്ള മുറവിളിയൊന്നും ഉയരുന്നില്ല. കാരണം എല്ലാ സ്ഥലത്തും അത്ര പിന്നെ കൃത്യമായ രീതിയിൽ പഞ്ചായത്തുകളും പിന്നെ കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റിയൊക്കെ ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. അതൊരു പ്രശ്നമേ അല്ല. പക്ഷെ നമ്മുടെ നഗരസഭയ്ക്കകത്ത് കഴിഞ്ഞ അഞ്ചു വർഷമായി സ്ട്രീറ്റ് ലൈറ്റ് പോലും കത്തിക്കാൻ സാധിക്കാത്ത ഒരു ഭരണസമിതി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ സമരത്തിനകത്ത് ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യമായിരുന്നു പൊറ്റിലത്തറയിലെ പിന്നെ സ്മൃതി എന്ന പേരിൽ പ്രവർത്തിക്കുന്ന നഗരസഭയുടെ ക്രിമിറ്റോറിയത്തിന് എ എം സി വെക്കണം. അടിക്കടി പലപ്പോഴും പിന്നെ അത് റിപ്പയർ ആയിട്ട് അടച്ചിടുന്ന സ്ഥിതിയും മറ്റു പ്രശ്നങ്ങളും ഒക്കെ വരുന്നു. അതിന് എ എം സി വെക്കും എന്നുള്ള ഉറപ്പ് സെക്രട്ടറിയും ചെയർപേഴ്സണും ചേർന്ന് നൽകിയ ഉറപ്പാണ്. ആ ഉറപ്പ് പാലിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി എ എം സി വെക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പരിശോധന നടത്തി അത് കുറ്റമറ്റതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെങ്കിലും എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതാണ്. ഇപ്പോ നാല് ദിവസമായി അവിടെ തകരാറായി. പിന്നെ ഇന്നലെയും മിനിയാന്നുമൊക്കെ പലരും പിന്നെ അവിടെ ബോഡി സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമായി ചെല്ലുമ്പോഴാണ് അവിടെ ഇതിനുള്ള സംവിധാനമില്ല, അത് കേടുവന്നിരിക്കുന്നു എന്ന്. ഇങ്ങനെ വളരെ നിസ്സാരമായ ഏറ്റവും പിന്നെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ സാധിക്കാത്ത ഒരു നഗരസഭ എന്ന നിലയിൽ
നഗരസഭാ ഭരണസമിതിയുടെ ഇത്തരം അലംഭാവങ്ങൾക്കും ഉദാസീനതയ്ക്കുമെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുമെന്നും എൽ ഡി എഫ് കൗൺസിലർമാരായ വി നന്ദൻ, സി നജീബുദ്ദീൻ, അനിത കല്ലേരി, എസ് ഷബീർ അലി തുടങ്ങിയവർ അറിയിച്ചു. T V N news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.